ആര്യാഗമനം വരുന്നതിന് മുൻപ് കേരളം ആചരിച്ചിരുന്നത് മാതൃദേവതയായ മാതൃസങ്കല്പത്തോടു കൂടിയതായ ഭഗവതിയെ ഭദ്രകാളിമാരുടെ സ്വരൂപത്തിലാണ്. ആ സ്വരൂപങ്ങളിൽ ഉള്ളതായ ഭദ്രകാളി ക്ഷേത്രങ്ങളും നായാട്ടിന്റെ ദേവതയായ ശാസ്താക്കന്മാരുമാണ്. അതുപോലെ തന്നെ ഉരകാരാധനയിലൂടെ നാഗങ്ങളെയുമാണ് കേരളത്തിലെ കാവുകളിൽ ഉപാസിച്ചിരുന്നത്. തൃശ്ശൂർ നഗരത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ നഗരമായി തീർന്ന ഗ്രാമപ്രദേശം, ഇപ്പോൾ വടക്കുന്നാഥൻ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം മട്ടിപ്പാറയാണ്. ആ മട്ടിപ്പാറയുടെ മുകളിലാണ്, പാറയുടെ മുകളിൽ അധിവസിച്ചിരുന്നതായ ദേവത എന്ന നിലയ്ക്കാണ് പാറമേക്കാവിൽ ഭഗവതി എന്ന് അറിയപ്പെട്ടിരുന്നത്. ഈ ആചാരപ്രകാരം ഉപാസിച്ചിരുന്നതായ ഭദ്രകാളിയായി ഉപാസിച്ചിരുന്നതായ ദേവതയ്ക്ക് തദ്ദേശവാസികളെല്ലാം കൂടിച്ചേർന്ന് നിശ്ചയിച്ച് വേല എന്ന് പറയുന്ന അടിയന്തരത്തെ നടത്തിയിരുന്നു. ആര്യാഗമനത്തിന് ശേഷമാണ് ഈ ദേവതയെ അവിടെ നിന്നും ഇപ്പോഴുള്ളതായ സ്ഥാനത്തേക്ക് എടുത്തു മാറ്റി അവിടെ ശൈവാലയവും വൈഷ്ണവാലയവും നിർമ്മിച്ചത്. പക്ഷേ അത് പൂർത്തീകരിക്കുവാൻ അവർക്ക് സാധിക്കാതെ കണ്ടു വന്നപ്പോൾ ദേവതയെ എടുത്തു മാറ്റിയെങ്കിലും അവിടെ ദേവതയുടെ ഭൂതാംശത്തെ എടുത്തു മാറ്റാൻ ആര്യന്മാരായിട്ടുള്ള നമ്പൂതിരിമാർക്ക് സാധിച്ചില്ല. അതുപ്രകാരം പെരിഞ്ചല്ലൂർ ഗ്രാമത്തിൽ ഉണ്ടായിരുന്ന കല്ലൂർ നമ്പ്യാരെ വിളിച്ചു വരുത്താൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ഈ ഭൂതങ്ങളെ ആവാഹിക്കാൻ എനിക്ക് പുഴ കടക്കാൻ നിവൃത്തിയില്ല, ദേവതയുടെ ബലം പുഴ കടന്നാൽ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് തന്റെ ശിഷ്യനെ പറഞ്ഞയക്കുകയും ആ ശിഷ്യൻ ഇവിടെ വന്ന് കല്ലൂരിൽ നിന്ന് വന്ന ആൾ എന്നുള്ള നിലയ്ക്ക് അന്യാധീനപ്പെട്ടതായ ഒരു കുടുംബത്തിൽ കല്ലൂർ നമ്പ്യാരെ നല്ലൂർ നമ്പൂതിരിയായി അവരോധിക്കുകയും അദ്ദേഹത്തെ കൊണ്ട് ഈ ഭൂതാംശത്തെ മുഴുവൻ ആവാഹിച്ച് തെക്കേ ഗോപുരത്തിന്റെ തെക്ക് ഭാഗത്തേക്കാക്കി തെക്കേ ഗോപുരം അടയ്ക്കുകയുമാണ് ഉണ്ടായത്. വളരെ കാലങ്ങൾക്ക് ശേഷം നമ്പൂതിരിമാരുടെ കിഴക്കിനീടം തുടങ്ങിയതായ നമ്പൂതിരിമാരുടെ സാമൂതിരിയുടെയും അധീനത്തിലായി തീർന്ന വടക്കുന്നാഥൻ ക്ഷേത്രം ശക്തൻ തമ്പുരാന്റെ കാലഘട്ടത്തിൽ അത് തിരിച്ച് ബ്രഹ്മസ്വം എന്നുള്ളതിൽ നിന്ന് മാറ്റി ദേവസ്വമാക്കി തീർക്കുകയും അതിനുശേഷം തെക്കേ ഗോപുരത്തിന്റെ പുറത്തും നാല് പുറവുമുണ്ടായിരുന്ന ഭഗവതിയുടെ കാവായ തേക്കിൻകാട് വെട്ടി വെളുപ്പിച്ച് അവിടെ പൂരം നടത്തുവാൻ തമ്പുരാൻ നിശ്ചയിക്കുകയും ആയത് പ്രകാരം തൃശ്ശൂർ പൂരം നിശ്ചയിച്ച് പൂരം പുറപ്പെടുന്ന ദിവസം നമ്മൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, പാറമേക്കാവ് ഭഗവതി മധ്യാഹ്ന സമയത്ത്, സന്ധ്യയാണ്, മധ്യാഹ്നവും സന്ധ്യയിൽപ്പെട്ട സമയമാണ്. വടക്കുന്നാഥൻ ക്ഷേത്രം അടച്ചതിന് ശേഷം ഇപ്പോൾ വടക്കുന്നാഥൻ ക്ഷേത്രം നിൽക്കുന്ന കിഴക്കേ ഗോപുരത്തിലൂടെ അകത്ത് പ്രവേശിച്ച് പ്രദക്ഷിണമായി വടക്കേ ഗോപുരത്തിന്റെ വടക്ക് ഭാഗത്ത് നിന്ന് പാണ്ടിമേളം കലാശിച്ച് ഭൂതാംശത്തെ വിളിച്ചു വരുത്തുന്നതായ കർമ്മവും അതിനുശേഷം തന്റെ സ്വന്തം കുളമായ ചന്ദ്രപുഷ്കരണി കുളത്തിൽ പോയി ആറാട്ട് കഴിച്ച് തിരിച്ചു വരുന്നതും നമ്മൾക്ക് ഓരോരുത്തർക്കും കാണാം. പിറ്റേ ദിവസം മുതൽ ഭഗവതിയുടെ ദേശാടനമാണ്. സ്വദേശത്തും പരദേശത്തുമായി 18 തട്ടകങ്ങളിലാണ് ഭഗവതി ദേശാടനം നടക്കുന്നത്. അപ്പോൾ സ്വദേശഗമനം കഴിഞ്ഞതിന് ശേഷം പരദേശഗമനത്തിന് പുറപ്പെടുമ്പോൾ ഇപ്പോഴത്തെ കോവിലകത്ത് പൂരം എന്ന് പറയുന്നതിന്റെ തലേ ദിവസം ചേറ്റുപുഴ ഇറക്കം എന്ന് പറയുന്ന ഒരു കർമ്മമുണ്ട്. അത് നടക്കുന്നത് അത്താഴപൂജ കഴിഞ്ഞ് വടക്കുന്നാഥന്റെ തൃപ്പകയ്ക്ക് ശേഷമാണ് പടിഞ്ഞാറേ ഗോപുരത്തിൽ നിന്ന് പരദേശത്തേക്ക് ഗമനം നടത്തുന്നതായ ഭഗവതിയെ ഗോപുരത്തിൽ നിന്നാണ് പാണ്ടിമേളം കൊട്ടി പടിഞ്ഞാറ് ഭാഗത്ത് കൂടി വരുന്നതായ ഭൂതാംശത്തെ അകത്തേക്ക് ക്ഷണിക്കുന്നതായ കർമ്മവും കാണാം. തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കുന്നതായ എല്ലാവരെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ദേവതമാർ, അതായത് പ്രധാന ദേവതമാരായിട്ട് നിൽക്കുന്ന നെതലക്കാവ് ഭഗവതി ഭദ്രകാളിയാണ്, പാറമേക്കാവ് ഭഗവതിയും ഭദ്രകാളിയാണ്. പക്ഷേ നെതലക്കാവ് ക്ഷേത്രത്തിൽ നിങ്ങൾ ചെന്നാൽ തൃശ്ശൂർ പൂരം കൊടി കയറുമ്പോൾ അതിന്റെ തൊട്ടടുത്ത് ഒരു അന്തിമഹാകാളന്റെ പ്രതിഷ്ഠ കൂടെയുണ്ട്. അവിടെയും കൊടി കയറുന്നത് കാണാം. ഭൂതാംശത്തെ ബന്ധിച്ചതിന് ശേഷം അവരെ തിരിച്ചകത്തേക്ക് പ്രവേശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നെതലക്കാവ് ഭഗവതിയെ സാക്ഷി നിർത്തി ഈ അന്തിമഹാകാളൻ വന്ന് തെക്കേ ഗോപുരം തുറന്ന് ഭൂതാംശത്തെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. അതിനുശേഷമാണ് ഭൂതാംശ പ്രവേശം എല്ലാമായി എന്ന് ഉറപ്പിച്ചും കൊണ്ടാണ് ഭഗവതി തൃശ്ശൂർ പൂരത്തിന്റെ വിളംബരത്തെ നടത്തുന്നത്. തൃശ്ശൂർ പൂര ദിവസം ദേശത്തിന്റെ ഏറ്റവും ദൂരെയുള്ളതായ അതിർത്തിയിൽ കിടക്കുന്ന ചൂരക്കോട് ഭഗവതിയെ ഇവിടെ ഇരുത്തിയിട്ട് ഈ സ്ഥലം ഏൽപ്പിച്ചിട്ടാണ് ഭഗവതി സപരിവാരമായി ചെമ്പടമേളത്തോടെ പുറത്തേക്ക് പ്രവേശിച്ച് വിളംബകാലത്തിലുള്ളതായ ചെമ്പടമേളം കലാശിച്ച് 15 ആനയുടെ അകമ്പടിയോടുകൂടി വടക്കുന്നാഥൻ ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരത്തിലൂടെ അകത്ത് പ്രവേശിപ്പിച്ച് വിശ്വപ്രസിദ്ധമായ മതിൽക്കകത്ത് പാണ്ടിമേളമായ എലിഞ്ഞിത്തറമേളം നടത്തി തെക്കേ ഗോപുരത്തിലൂടെ തെക്കോട്ടിറങ്ങുന്നത്. മറ്റുള്ളവരെല്ലാം പുറത്ത് വന്ന് പൂരം കഴിച്ച് ആണ് തിരിച്ചു പോകുന്നത്. പക്ഷേ പാറമേക്കാവ് ഭഗവതി സപരിവാരം തൃശ്ശൂർ പൂര ദിവസം ഇവിടെ നിന്ന് പുറപ്പെട്ട് വടക്കുന്നാഥൻ ക്ഷേത്രത്തിന്റെ മതിൽക്കകത്ത് എരിഞ്ഞിച്ചുവട്ടിലാണ് തന്റെ മൂലസ്ഥാനത്ത് ആണ് പൂരം കഴിക്കുന്നത്. ഇത് പടഹാദി വിഭാഗത്തിലുള്ളതായ ഉത്സവമാണ്.